തലച്ചോറിൽ രക്തക്കുമിള ബ്ലീഡ് ചെയ്ത് അസുഖം വരുന്ന രോഗികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പെട്ടെന്നുണ്ടാവുന്ന തലവേദന, സ്വിച്ചിട്ട പോലെ തല പൊട്ടിപ്പൊളിയുന്ന പോലെയുള്ള തലവേദന, അതിൻ്റെ കൂടെ ഛർദി, ബോധാവസ്ഥ താഴേക്ക് പോവുക എന്നീ കംപ്ലയിൻസ് ആയിട്ടാണ് ഇവർ വരാറ്. എവിടെയാണ് ഈ കുമിള വരുന്നത്? കുമിള പൊട്ടി എന്ന് പറയാൻ, അല്ലെങ്കിൽ അന്യൂറിസം എന്നായി ഈ അസുഖത്തിന് പറയാം. രക്തക്കുഴലിൻ്റെ മേളിന്ന് ഒരു ബലൂണിങ് പോലെ ഒരു ഒരു കുമിള ഫോം ചെയ്തിട്ടാണ് ഇത് ഉണ്ടാവുന്നുണ്ടാവുക. രക്തക്കുഴലിൻ്റെ വാൾ ഭയങ്കര വീക്കായിരിക്കും, അവിടെയാണ് ഈ ബ്ലീഡിങ് വരുന്നത്. സ്മോക്കിങ്ങിൽ വരാം, ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് വരാം, B P uncontrolled hyper tension ഉള്ള പേഷ്യൻസിൽ ഇതുപോലെ വരാം, പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉള്ള രോഗികൾക്ക് കൂടുതലായിട്ട് ഇത് കാണാറുണ്ട്. അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകളുണ്ട്, C T angio, D S A എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകളുണ്ട്. അത് ചെയ്ത് നോക്കിയതിന് ശേഷം, രോഗനിർണയത്തിന് ശേഷം അതിനുള്ള ചികിത്സ എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ കുമിളയാണെങ്കിൽ അത് ഡീൽ ചെയ്യേണ്ടതുണ്ട്. ആ ഡീൽ ചെയ്യുന്നത് തല തുറന്ന് സർജിക്കലി ഡീൽ ചെയ്യാം, അതല്ലെങ്കിൽ രക്തക്കുഴൽ വഴി പോയിട്ട് കോയിലിംഗ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്ക് ഉണ്ട്. ഈ ഈ അസുഖമായിട്ട് എന്തെങ്കിലും മുമ്പ് അനുഭവം ഉണ്ടെങ്കിൽ അതിവിടെ കമൻ്റായിട്ട് ഷെയർ ചെയ്യാം. ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം.